കൊല്ലം പാർലമെൻറ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള കുടുംബയോഗങ്ങൾക്ക് പുനലൂർ മണ്ഡലത്തിൽ തുടക്കമായി. ബുധനാഴ്ച വൈകിട്ട് വിളക്കുവെട്ടത്താണ് കുടുംബയോഗം സംഘടിപ്പിച്ചത്. സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് കുടുംബയോഗത്തിൽ പങ്കെടുത്തത്. സിനിമാക്കാരനും കലാകാരനുമായത് ജനസേവനത്തിനോ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനോ തടസ്സമായിട്ടില്ലെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷ് കുടുംബയോഗത്തിൽ പറഞ്ഞു.
എതിർ സ്ഥാനാർത്ഥി പറഞ്ഞു, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപ എന്ന് പറയുന്നത് ഞാൻ വെല്ലുവിളിക്കുന്നു. ഒരു തയ്യാറുണ്ടോ? അദ്ദേഹം വരട്ടെ, ഞാനുമായിട്ട് സംസാരിക്കാം. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് സംസാരിക്കും? എല്ലാം തൊട്ട് കാണിക്കാവുന്ന വികസനങ്ങളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഓപ്പൺ യൂണിവേഴ്സിറ്റി, ശ്രീനാരായണ ഗുരുദേവന്റെ പേരിലുള്ള ഓപ്പൺ യൂണിവേഴ്സിറ്റി, ഒരു നൂറ്റാണ്ടിന് മുമ്പ് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവിൻ എന്ന് ഈ ലോകത്തോട് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവൻ ഒറ്റയാൾ പട്ടാളം അന്ന് നടത്തി. എല്ലാ സ്ഥലത്തും പോയി ആൾക്കാർക്ക് വിദ്യ കൊടുക്കുക, എല്ലാവരോടും പറയുക, വിദ്യാഭ്യാസം കൊണ്ടേ നമുക്ക് രക്ഷയുള്ളൂ. പല സ്ഥലത്തും പരാജയപ്പെട്ടു, പല സ്ഥലത്തും കുറെയൊക്കെ വിജയിച്ചു. അദ്ദേഹത്തിന്റെ ഒരു ജീവിതകാലം മുഴുവൻ അതിനുവേണ്ടിയാണ് അദ്ദേഹം ചെലവഴിച്ചത്. ഒരു പ്രകൃതി കാത്തു വച്ചിരിക്കുന്ന ഒരു നിയോഗം പോലെ കൊല്ലത്ത് തന്നെ അദ്ദേഹം ഏറ്റവും കൂടുതൽ സഞ്ചരിച്ചിരുന്നതും ഏറ്റവും കൂടുതൽ സഹവസിച്ചിരുന്നതും കൊല്ലവുമായിട്ടായിരുന്നു. ആ കൊല്ലത്ത് ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റി വരികയാണ് അദ്ദേഹത്തിന്റെ പേരിൽ. അത്ഭുതമാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും വിദ്യാഭ്യസിക്കാം. ചിലപ്പോൾ ഒരു പ്രായം കഴിയുമ്പോൾ ഓ, ആ കാലത്ത് പഠിക്കാൻ പറ്റിയില്ല, ഞാൻ സെക്കൻഡ് ഇയർ വന്നപ്പോഴത്തേക്ക് ഒന്നീ കല്യാണം കഴിച്ചു പോയെന്ന് സഹോദരിമാർ പറയും, ചിലർ പറയും എനിക്കൊരു ചെറിയ ജോലി കിട്ടിയത് കൊണ്ട് പഠിത്തം ഉപേക്ഷിക്കേണ്ടി വന്നു, കാശില്ലാത്തത് കൊണ്ട് ഞാൻ പഠിച്ചില്ലെന്ന്, ഇപ്പൊ കാശുണ്ട് പക്ഷേ പോയി, പ്രായം പോയി എന്നൊക്കെ വിചാരിച്ച് ഇരിക്കുന്നവർ പോലെ ലോകത്തിലാദ്യമായിട്ട് ഏത് പ്രായത്തിലും എന്തും പഠിക്കാം, ഇഷ്ടമുള്ളത്. എൻ്റെ ടേസ്റ്റ് എനിക്ക് അത് പഠിക്കണമെന്നായിരുന്നു. രജിസ്റ്റർ ചെയ്യുന്നു, അതിൻ്റെ ഡിഗ്രി എടുക്കുന്നു. കഴിഞ്ഞ ആഴ്ച ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഒരു കലോത്സവം നടന്നു. വളരെ പ്രായം ചെന്ന എഴുപത് എഴുപത്തഞ്ചും വയസ്സുള്ള ആൾക്കാർ നാടൻ പാട്ടൊക്കെ അവതരിപ്പിച്ച് വലിയ സമ്മാനം മേടിച്ചുകൊണ്ട് പോവുകയാണ് കോളേജ് സ്റ്റുഡൻ്റായിട്ട്. ഒരിക്കലും കോളേജിൽ വരില്ല എന്ന് വിചാരിച്ചിരുന്നവർ ഇതെല്ലാം സാധിച്ചെടുക്കുക. കൊല്ലത്ത് കലയുടെ ഈറ്റില്ലമാണ് കൊല്ലം. ശ്രീനാരായണ ഗുരുദേവന്റെ നാമധേയത്തിൽ ശ്രീനാരായണ സമുച്ചയം അമ്പത്തഞ്ച് കോടി രൂപ മായ്ച്ചു കളയാൻ എങ്ങനെ പറ്റും? കുമാരനാശാൻ അവസാനമായി ബോട്ടിൽ കയറിയത് കൊല്ലം ബോട്ട് ജെട്ടിയിൽ നിന്നാണ്. അവിടെ Kumaranasan Punarjani park open air auditorium.
ഒരിക്കലും നൂറ്റാണ്ടുകൾ കൂടി സംഭ- സ- സ- സംഭവിക്കുന്ന ജീനിയസാണ് ആശാൻ. ആശാനെ വിസ്മരിച്ചുകൂടാ. ഇങ്ങനെ ഓരോ മുക്കിനും മൂലയിലും പാലങ്ങളും കാര്യങ്ങളും എല്ലാം എൽ ഡി എഫിന്റെ ശക്തിയാണ്. അഴിമതി ഇല്ലാത്തത് കൊണ്ട് പല കാര്യങ്ങളും ഫലവത്തായി ചെയ്യാൻ കഴിയുന്ന എൽ ഡി എഫിന് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അതാണ് പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടത്.
സിനിമയും കലാപ്രവർത്തനവും കൈവിടാതെ തന്നെ എം എൽ എ എന്ന നിലയിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിച്ചിട്ടുണ്ട്. ഏഴര കൊല്ലം കൊണ്ട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കൊല്ലം നിയോജക മണ്ഡലത്തിൽ നടത്താൻ സാധിച്ചെന്നും മുകേഷ് കൂട്ടിച്ചേർത്തു. യോഗത്തിൽ നേതാക്കളായ S Jayamohan, George Mathew, M A Rajagopal, S Biju, V P Unnikrishnan, Radhakrishnan, S Rajendran Nair, advocate P Saji, P Vijayan, S N Rajesh, V Ramachandran Pillai, advocate Shyam, നഗരസഭാ chairperson K Pushpalatha, vice chairman D Dineshan, Subhash D Nath, Balachandran Pillai, Jayanathan, Ajay K Prakash, Sunil എന്നിവർ സംസാരിച്ചു. Fox T V news bureau, Punalur.